മേലെ pattambi സിഗ്നൽ ജംഗ്ഷൻ മുതൽ KH വരെയുള്ള ഭാഗത്ത് ഒന്നാം ഘട്ട നവീകരണം പൂർത്തിയായി ആഴ്ചകൾക്ക് ശേഷമാണിപ്പോൾ വീണ്ടും പ്രവൃത്തികൾ ആരംഭിച്ചത്. ഒരു ഭാഗത്ത് പഴയ റോഡ് പൊളിച്ചു നീക്കി GSP നിരത്തി ലെവലിംഗ് പ്രവൃത്തികളാണ് നടക്കുന്നത്. നിലവിൽ ഈ ഭാഗത്ത് കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കൽ പൂർത്തിയായിട്ടുണ്ട്. രാത്രികാലങ്ങളിലായാണ് പ്രവർത്തികൾ നടക്കുന്നതെങ്കിലും റോഡ് പൊളിച്ചിട്ടതു കാരണം നഗരത്തിൽ പല സമയത്തും രൂക്ഷമായ ഗതാഗതക്കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. 84 കോടി രൂപ ചിലവഴിച്ചാണ് pattambi ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT college വരെ റോഡ് വീതി കൂട്ടി ആധുനിക നിലവാരത്തിൽ നവീകരിക്കുന്നത്.
Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.